അസ്സലാമു അലൈക്കും. വ്യഭിചാരത്തിനുള്ള ശിക്ഷ വ്യഭിചരിച്ച വ്യക്തിയെ നൂറടി അടിക്കാനും നബിയുടെ ഭാര്യമാരാണെങ്കിൽ ശിക്ഷ ഇരട്ടിയാക്കാനും അടിമകളാണെങ്കിൽ ശിക്ഷ പകുതിയാക്കാനും ഖുർആൻ കൽപ്പിക്കുന്നു. ഇതിനു പുറമെ വിവാഹം ചെയ്തവരാണെങ്കിൽ എറിഞ്ഞു കൊല്ലുക എന്ന സിസ്റ്റം ഇസ്ലാമിക ലോകത്ത് നിലവിലുണ്ട് അഥവാ മുമ്പുണ്ടായിരുന്നു എന്ന് അറിയാൻ കഴിഞ്ഞു. എറിഞ്ഞു കൊല്ലുക എന്ന ശിക്ഷാവിധി ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്നാണ് കിട്ടിയതെങ്കിൽ അൻസറല്ലാഹു ഫഉലായിക ഉമുൽ കാഫിറൂൻ, അൻസറല്ലാഹു ഫഉലായിക ഉമുൽ ളാലിമൂൻ, അൻസറല്ലാഹു ഫഉലായിക ഉമുൽ ഫാസിഖൂൻ. അള്ളാഹു അവതരിപ്പിച്ചത് കൊണ്ട് വിധി കൽപ്പിക്കാത്തവൻ കാഫിറാണ്, അക്രമിയാണ്, ആജ്ഞാലംഘനമാണ് എന്ന് ഖുർആൻ വ്യക്തമാക്കുന്നു. മേൽ പറഞ്ഞ ആയത്തിന് വിരുദ്ധമല്ലേ പ്രസ്തുത നിയമം?
ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടായിട്ട് അവിടെ ഉണ്ടാകാൻ പോണ ഒരു പ്രശ്നമാണ്. ഏതായിരുന്നാലും വ്യഭിചരിച്ച ആളെ എന്ത് ചെയ്യണം എന്നുള്ളത്. ഇവിടെ വ്യഭിചരിച്ച വ്യക്തി എങ്ങനത്തെ ആളാണ്, അതിനനുസരിച്ച് ശിക്ഷകളിൽ വ്യത്യാസമുണ്ടാകും എന്നുള്ളതാണ് ഇസ്ലാമിക കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുള്ള ആളുകൾ എല്ലാം പറഞ്ഞിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ, ഇവിടെ സുഹൃത്ത് പറഞ്ഞത് വ്യഭിചാരിക്കുള്ള ശിക്ഷയായി പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ള അടിക്കുന്ന ശിക്ഷയാണ്. പക്ഷേ വിവാഹിതരാണെങ്കിൽ അവരെ കൊന്നുകളയണം എന്നാണ് ഇസ്ലാമിന്റെ വിധി. എന്തുകൊണ്ടാണിത്? ഈ രണ്ട് ശിക്ഷകൾ ഖുർആനിൽ പറയുന്നതിന് എതിരല്ലേ ഹദീസുകളിൽ? അങ്ങനെ ഉണ്ടെങ്കിൽ ആ ഖുർആനിൽ അള്ളാഹു കൽപ്പിച്ചതനുസരിച്ച് വിധിക്കാത്തവർ കാഫറുകളാണ്, ഫാസിഖുകളാണ് എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ എന്നാണ്. അള്ളാഹു കൽപ്പിച്ച വിധിയുടെ വിശദീകരണം നടപ്പാക്കുന്ന വ്യക്തിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഖുർആനിൽ പറയുന്നത് കട്ടവന്റെ കൈ വെട്ടണം എന്നാണ്. അപ്പോ കക്കുക എന്ന ഒരു കർമ്മം ചെയ്താൽ കൈവെട്ടലായി. ഒരാളൊരു അടക്ക കട്ടാൽ അയാളെ കൈ വെട്ടാൻ കഴിയുമോ? ഇപ്പത്തെ ഭാഷ പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് പൈസ കട്ടെടുത്തെന്ന് വിചാരിക്കും, അയാളെ കൈ വെട്ടാൻ പറ്റുമോ? വെട്ടുകയാണെങ്കിൽ തന്നെ എവിടെ വെട്ടേണ്ടത്? കൈ എന്ന് പറയുമ്പോൾ ഇത് പലതുമുണ്ട്. കൈയിന്റെ പിന്നെ വെറും മുൻകൈ മാത്രമാണോ, അതോ മുട്ടുകൈയിന്റെ താഴെയാണോ, അത് കൈ പൂർണ്ണമായിട്ട് വെട്ടണോ, അതല്ല അതിന്റെ നടുവിൽ എവിടെങ്കിലാണോ? ഈ ശിക്ഷാവിധിയെല്ലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് കാണിച്ചു തന്നിട്ടുള്ളത്, പറഞ്ഞു തന്നിട്ടുള്ളത്.
ഇതേപോലെ പരിശുദ്ധ ഖുർആനിലെ വ്യഭിചാരം ഒരു ഒരു കുറ്റമായി, സിന ഒരു പൊതു തെറ്റായി പറയുന്നു. അതിന് കൊടുക്കേണ്ട മിനിമം ശിക്ഷയെക്കുറിച്ചും പറയുന്നു. ആ മിനിമം ശിക്ഷയാണിത്. അതേസമയം വ്യഭിചരിക്കുന്നവൻ വിവാഹിതയാണ് വിവാഹിതനാണെങ്കിൽ അല്ലെങ്കിൽ സ്ത്രീ വിവാഹിതയാണെങ്കിൽ ഇവിടെ ചെറിയ പ്രശ്നമല്ല. ഒരു വിവാഹിതരല്ലാത്ത രണ്ടു പേർ വ്യഭിചരിക്കുന്നത് പോലെയല്ല വിവാഹിതനായ ഒരു പുരുഷനോ വിവാഹിതയായ ഒരു സ്ത്രീയോ വ്യഭിചരിക്കുന്നത്. എന്താ പ്രശ്നം? ഒന്ന്, വിഹിതമായ മാർഗമുണ്ട് ഒന്ന്. രണ്ടാമത്തതോ കുടുംബമുണ്ട്. ആ കുടുംബത്തിന്റെ എല്ലാ ഭദ്രതയും തകർക്കുന്നതായിരിക്കും ആ വ്യഭിചാരം, ഉറപ്പാണല്ലോ. പറയേണ്ടതില്ല, വിശദീകരിക്കേണ്ട ആവശ്യമില്ല, കാര്യങ്ങൾ എല്ലാവർക്കും അറിയാവുന്നതാണ്. കുടുംബത്തിന്റെ ഭദ്രത തകർക്കുകയും സമൂഹത്തിന്റെ അന്തസ്സ് തകർക്കുകയും ധാർമ്മികതയെ ഛിന്ന ഭിന്നമാക്കുകയും ചെയ്യുന്ന ഒരു ഏർപ്പാടാണ് വ്യഭിചാരിയുടെ വ്യഭിചാരി വിവാഹിതയുടെ അല്ലെങ്കിൽ വിവാഹിതയുടെ വ്യഭിചാരം. അതുകൊണ്ട് തന്നെ അതൊരിക്കലും ഉണ്ടായിക്കൂടാ. ഇസ്ലാമിലെ ശിക്ഷാവിധികളുടെ ലക്ഷ്യം കുറെ ആളുകളെ എറിയുക, കുറെ ആളുകളെ തല്ലുക, കുറെ ആളുകളുടെ കയ്യ് വെട്ടുക അല്ല. പിന്നെന്താ, ആ ഒരു തിന്മ ഉണ്ടാകാൻ പാടില്ല സമൂഹത്തിൽ. അതുകൊണ്ട് തന്നെ ആ തിന്മ കടന്നു വരാനുള്ള വാതിലുകൾ മുഴുവൻ അടക്കുകയാണ് ഇസ്ലാം ചെയ്യുന്നത്. ഇസ്ലാം ആദ്യം ചെയ്യുന്നത് എന്താ? എല്ലാ വ്യഭിചരിച്ചവരെയും ശിക്ഷിക്കാൻ വേണ്ടി കുറെ കത്തി വാങ്ങി കൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ കുറെ കല്ല് വാങ്ങി കൊടുത്തിട്ട് ശിക്ഷിച്ചുകൂട്ടിടാന്ന് പറയല്ല. മറിച്ച് വ്യഭിചാരം കടന്നു വരാനുള്ള എല്ലാ സാധ്യതകളുടെ വാതിലുകളും അടക്കുന്നു. ഒരു വിവാഹത്തിലൂടെ ഒരാൾക്ക് അയാളുടെ പൂർണ്ണമായ ശാരീരിക സംതൃപ്തി സാധ്യമല്ലെങ്കിൽ ഒന്നിലധികം വിവാഹം കഴിക്കുവാൻ അനുവാദം നൽകുന്നു. അയാളുടെ ലൈംഗിക വികാരത്തെ ചൂഷണം ചെയ്യുവാൻ ശ്രമിക്കുന്ന ഒരു നഗ്നതാ പ്രദർശനമോ നൃത്തമോ അതേപോലെയുള്ള ആ അർദ്ധനഗ്നമായ അവസ്ഥകളോ സമൂഹത്തിൽ നിന്ന് പൂർണ്ണമായി ഇല്ലാതെയാക്കുന്നു. ഇതെല്ലാം ഉണ്ടായിട്ടും വിഹിതമായ മാർഗത്തിലൂടെ ലൈംഗിക സംതൃപ്തി നേടുവാനുള്ള മാർഗങ്ങൾ മുഴുവനും തുറന്നു വെച്ചിട്ടും സമൂഹത്തെ തകർക്കുന്ന രീതിയിൽ, കുടുംബത്തെ തകർക്കുന്ന രീതിയിൽ, സമൂഹത്തിന്റെ ധാർമ്മികതയെ ഇല്ലാതാക്കുന്ന രീതിയിൽ, ഛിന്ന ഭിന്നമാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്ന ആളുകളെ മാതൃകാപരമായി ശിക്ഷിച്ച് പിന്നീട് അങ്ങനത്തെ ഒരു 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 പാപം, അങ്ങനത്തെ ഒരു അധർമ്മം സമൂഹത്തിൽ ഒരിക്കലും ഇല്ലാത്ത രൂപത്തിൽ ആളുകൾക്ക് മാതൃകാപരമായി ശിക്ഷിക്കണം എന്നുള്ളതാണ് ഇസ്ലാമിന്റെ വിധി. ഒരിക്കലും കുറെ ആളുകളെ ശിക്ഷിക്കലല്ല, മറിച്ച് ആ ഒരു ഇതില്ലാതാകലാണ് ഇസ്ലാമിന്റെ താല്പര്യം എന്നർത്ഥം. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഒരു സാധാരണ ഒരു മനുഷ്യർക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും, വ്യഭിചാരം, വിവാഹിതനായ വ്യക്തിയുടെ വ്യഭിചാരവും വിവാഹിതനല്ലാത്ത വ്യക്തിയുടെ വ്യഭിചാരവും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. അതുണ്ടാകുന്ന സാമൂഹ്യ വിനകളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അതുകൊണ്ട് തന്നെ സാമൂഹ്യ വിനകളുടെ മുഴുവനും കാരണഭൂതമായി മാറുന്ന വ്യഭിചാരി ആ വിവാഹിതരുടെ വ്യഭിചാരത്തിന് ശിക്ഷ വളരെ കർക്കശമാക്കി എന്നുള്ളത് സത്യമാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിലാണ്. ഹദീസുകൾ സ്വീകരിക്കൂല എന്നാണെങ്കിൽ, ഖുർആൻ അനുസരിച്ച് മാത്രമാണ് വിധി കൽപ്പിക്കൊള്ളുന്നാണെങ്കിൽ, എങ്കിൽ ഇവിടെ ഞാൻ പറഞ്ഞു കട്ടവന്റെ കൈവെട്ടാൻ പറ്റൂല നമുക്ക്. ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ തലവന് കട്ടവന്റെ കൈവെട്ടാൻ പറ്റൂല. ആര് കൈവെട്ടണമെന്നും ഉണ്ടാവില്ല. ഖുർആനിലെന്താ? സത്യവിശ്വാസികളെ നിങ്ങൾ വെട്ടുക എന്നാണ്. അപ്പോ എന്താ ചെയ്യേണ്ടത്? എല്ലാ സത്യവിശ്വാസികളും കത്തിയേറ്റ് നടക്കണം. കട്ടവനെ കണ്ടാ വെട്ടണം, അല്ലേ? അപ്പൊ ആര് വെട്ടണം? റസൂൽ പഠിപ്പിച്ചു, ഖലീഫ ഉത്തരവാദപ്പെടുത്തിയ ആളുകൾ. ഇവിടുത്തെ സത്യവിശ്വാസികളല്ല, ഇന്ത്യയിലെ സത്യവിശ്വാസികളെല്ലാം കത്തിയേറ്റ് നടക്കാൻ പറ്റുമോ വെട്ടാൻ? ഇല്ല, പാടില്ല. ഇസ്ലാമിൽ പാടില്ല. എന്തുകൊണ്ട്? അധികാരം കയ്യിൽ വരണം. അതാരാ പഠിപ്പിച്ച? റസൂലത പഠിപ്പിച്ചത്. ഇതേപോലെ തന്നെ എത്ര കെട്ടാൽ വെട്ടണം റസൂലത പഠിപ്പിച്ചു. എത്ര വരെ വെട്ടണം റസൂലത പഠിപ്പിച്ചു. ഇതേപോലെ ശിക്ഷാവിധികളിൽ എല്ലാ കാര്യങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പോലെ വ്യഭിചാരത്തിന്റെ മിനിമം ശിക്ഷ പറഞ്ഞു, അതിൽ ഇത് പറഞ്ഞു ചെയ്തു. പിന്നുള്ളത് എന്താ? അടിമ സ്ത്രീന്റെ പ്രശ്നമാണ്. അടിമകൾ അവർ വ്യഭിചരിച്ചാലുള്ള ശിക്ഷ. അടിമകളെ സംബന്ധിച്ചിടത്തോളം അവൾ ഒരുപാട് ഒരുപാട് റെസ്ട്രിക്ഷൻസിന് വിധേയാണ്. അടിമകൾ ആയിട്ടുള്ള ആളുകൾ വിവാഹിതരാകാനുള്ള സാധ്യത വളരെ തുലവും വിരളമാണ്. വിവാഹിതരാണെങ്കിൽ അവിടെ വ്യഭിചാരം നടക്കാനുള്ള സാധ്യതയും തുലവും വിരളാണ്. വിചാര വിവാഹിതരാകാനുള്ള സാധ്യത ഇസ്ലാമിക രാഷ്ട്രം വന്നതിന് ശേഷമുള്ളൂ. കാരണം വിവാഹിതർ ആകുന്നത് പലപ്പോഴും മറ്റൊരു തലത്തിലാണ് എന്നുള്ളതാണ് സത്യം. അത് വേറെ വിശദീകരിക്കേണ്ടതാണ്. അപ്പൊ അടിമകളെ സംബന്ധിച്ചിടത്തോളം ഈ മിനിമം ശിക്ഷ തന്നെയാണ് അതിന് വെച്ചിട്ടുള്ളത്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ് സത്യം. അതിന്റെ പകുതിയാണ് ശിക്ഷ കൊടുത്തിട്ടുള്ളത്. പകുതി ശിക്ഷ എന്ന് പറഞ്ഞാൽ മിനിമം ശിക്ഷയുടെ പകുതി ശിക്ഷ. കാരണം അടിമകൾക്ക് ഈ തെറ്റ് ചെയ്യാൻ നിർബന്ധിതരാകുന്ന അവസ്ഥകളുണ്ട്. യജമാനന്മാരുടെ നിർബന്ധത്തിന് വഴങ്ങി, അതല്ലെങ്കിൽ ആ രൂപത്തിലുള്ള കാര്യങ്ങളാൽ ചിലപ്പോൾ ഈ തെറ്റ് ചെയ്യാൻ നിർബന്ധിതരാകും. അതുകൊണ്ട് തന്നെ അതിന് പകുതി ശിക്ഷയാക്കി എന്നുള്ളതാണ് സത്യം.